യെസ്, വീണ്ടും സ്വാഗതം ന്യൂസ് മോർണിംഗിലേക്ക്. മടങ്ങിയെത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. അമേരിക്കൻ അധിക തീരുവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിരുന്നു. അതിൽ തന്നെ അധിക തീരുവ ഏർപ്പെടുത്താനുണ്ടായ സാഹചര്യം റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇപ്പോൾ വരുന്ന വാർത്ത, റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിയിരിക്കുകയാണ് റിലയൻസ്.
വിദേശത്തേക്ക് എണ്ണ കയറ്റുമതി ചെയ്യുന്ന റിഫൈനറിയിലേക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ എത്തിക്കുന്നതാണ് നിർത്തിയത്.
റഷ്യൻ എണ്ണ കമ്പനികൾക്കുള്ള US ഉപരോധം ഇന്ന് നിലവിൽ വന്ന സാഹചര്യത്തിലാണ് തീരുമാനം.
PR Aravind വിശദാംശങ്ങൾ നൽകും. അരവിന്ദ്, റഷ്യയിൽ നിന്ന് ഇനി റിലയൻസ് ക്രൂഡ് ഓയിൽ ഇറക്കില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് വന്നത് എങ്ങനെയാണ്? അത് ഈ ഉപരോധത്തിന്റെ ഭാഗമായെന്ന് പറയുമ്പോഴും അമേരിക്കയ്ക്ക് മുന്നിൽ ഇന്ത്യ വഴങ്ങുകയാണോ?
സൈഫുദ്ദീൻ, കഴിഞ്ഞ മാസമാണ് റഷ്യൻ എണ്ണ കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. ആ ഉപരോധം ഇന്ന് നിലവിൽ വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇപ്പോൾ റിലയൻസ് നിർത്തിയിരിക്കുന്നത്. അവരെ റിഫൈനറിയിലേക്ക് എണ്ണ എത്തിക്കുന്നതാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. റിഫൈനറിയിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് സംസ്കരിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന ഗുജറാത്തിലെ ജാംനഗറിലെ സ്ഥാപനത്തിലേക്കുള്ള എണ്ണ ഇറക്കുമതിയാണ് ഇപ്പോൾ താൽക്കാലികമായി റിലയൻസ് നിർത്തിവച്ചിരിക്കുന്നത്. പൂർണ്ണമായും റഷ്യൻ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ എണ്ണ ഇറക്കുമതിയിലേക്ക് രാജ്യം കടക്കുമെന്നുള്ള സൂചനകൾ കൂടി ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. റിലയൻസ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഡിസംബറോടുകൂടി തന്നെ പൂർണ്ണമായും റിലയൻസിന്റെ എല്ലാ കമ്പനികളും മറ്റ് രാജ്യങ്ങൾ, റഷ്യ ഒഴികെയുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയിലേക്ക് ആശ്രയിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. നമുക്കറിയാം, റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ നിർത്തിയില്ലെങ്കിൽ ഇന്ത്യക്ക് അധിക തീരുവ അടക്കം ചുമത്തുമെന്നുള്ള ഭീഷണി അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
യെസ്.